പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇറച്ചിച്ചോറാണ്. അപ്പോൾ അതിനായിട്ട് അര കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ നമ്മൾ ഇത് കുക്കറിനകത്താണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കുക്കർ വെച്ച് അതിനകത്തോട്ട് നമ്മളൊരു ഒന്നര ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇത് ഒരു സവാള അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവാള നല്ലതുപോലെ ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നത് വെളുത്തുള്ളി ഒരു പത്ത് പീസ് എടുത്തതാണ്. രണ്ട് പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇത് ചതച്ചതാണ്. നമുക്കിതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തത് ചെറിയ ഒരു തക്കാളിയും കൂടി നമ്മൾ അരിഞ്ഞത് ഇടുന്നു. ഇനി ഇത് നല്ലതുപോലെ ഇതൊന്ന് വഴളുന്നവരെ ഇത് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം നല്ലപോലെ ഒന്ന് വഴണ്ടു. അപ്പോൾ ഇനി നമ്മൾ അല്പം മഞ്ഞപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് ഇതിനകത്തോട്ട് ഇനി നമുക്ക് ആ ഇറച്ചിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ബീഫ് ഇട്ടു. അതിനകത്തോട്ട് നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതിനെ ഒന്ന് വേവിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബീഫ് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ബീഫ് ഞാനിങ്ങനെ കോരി മാറ്റുകയാണ്. നമ്മളിതിനകത്ത് ഇടുന്ന അരി രണ്ട് ഗ്ലാസ് അരിയാണ് ഇടുന്നത്. ഒരു ഗ്ലാസ്സിന് ഒന്നര കപ്പ് വെള്ളം വേണം. അപ്പോൾ ഇതിനകത്ത് കിടന്ന ബീഫ് കോരി മാറ്റിയപ്പോൾ ഇതിനകത്ത് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ഓൾറെഡി ഉണ്ട്. ഇനി ബാക്കി വരുന്ന വെള്ളം കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കും. ഇനി ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് തിളപ്പിക്കണം. തിളച്ച് വരുന്നതിന് ശേഷം നമുക്ക് അരിയിടാം. ഇത് തിളച്ചിട്ടുണ്ട്. നമ്മളിത് ബാസ്മതി റൈസാണ് ഇടുന്നത്. ഇത് ഏകദേശം ഇരുപത് മിനിറ്റ് വെള്ളത്തിലിട്ട് അതിന് ശേഷം കഴുകി വാരി വെച്ചിരുന്ന അരിയാണ്. അപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇനിയിപ്പം നമ്മൾ ആ കഴുകി കോരി വെച്ചിരുന്ന ആ ബീഫും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. ഇത് നല്ലതുപോലെ ഒരു തവണ ഹൈ ഫ്ലെയിമിൽ തിളച്ച് വരുമ്പോൾ നമ്മൾ ഇത് മൂടി വെക്കുന്നു. പിന്നെ ഒരു വിസിലടിച്ചതിന് ശേഷം പിന്നെ നമ്മളത് ഓഫ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റത്തേക്ക് മാറ്റി വെക്കണം. അപ്പം ഇറച്ചി ചോറ് നമ്മൾ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്നവരെല്ലാം നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.